الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. അർഹമർ റഹീമായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആൻ ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ അല്ലാഹുവേ, അത് ഞങ്ങൾക്ക് ലോക വിജയികളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു മഹത്തായ സൂറത്തിനെ കുറിച്ചിട്ടാണ്. ഒരു മഹത്തായ സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ പറയാൻ പോകുന്ന സൂറത്ത് തുടർച്ചയായി 7 ദിവസം ഒരു പ്രത്യേക എണ്ണം പറയുന്നുണ്ട്. ഈ രീതിയിൽ ഓതി തീർത്താൽ നമുക്ക് നടക്കാത്തതായിട്ടൊന്നുമില്ല. നാം ഏതൊരു കാര്യത്തിനാണ് പോകുന്നത് ആ കാര്യം നമുക്ക് സാധിച്ചു കിട്ടുന്നതാണ്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ഒരു സൂറത്താണ്. അപ്പൊ ഒരുപാട് പേര് ഈ സൂറത്ത് ഓതിയിട്ടുണ്ടെങ്കിലും അൽഹംദുലില്ലാഹ് അവർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. അത്ര മഹത്തായ ഒരു സൂറത്താണ്. അത് മാത്രമല്ല, ഒരുപാട് മഹത്വങ്ങൾ ഈ സൂറത്തിനുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഒരുപാട് മഹത്വങ്ങളുള്ള സൂറത്താണ്. നാഥൻ ഇത് പാരായണം ചെയ്യാൻ മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ പാരായണം ചെയ്യാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ. ഇതെങ്ങനെയാണ് ഓതേണ്ടത്, എത്ര തവണയാണ് ഓതേണ്ടത് എന്നൊക്കെ നമുക്ക് പഠിക്കാം. ഇതിന്റെ മഹത്വങ്ങൾ അറിഞ്ഞാൽ ആരും ഈ സൂറത്ത് ഓതാതിരിക്കുകയില്ല. അത്രത്തോളം മഹത്വങ്ങൾ നിറഞ്ഞ ഒരു സൂറത്താണ് ഈ സൂറത്ത്. തുടർച്ചയായി 7 ദിവസം പാരായണം ചെയ്താൽ, തുടർച്ചയായി 7 ദിവസം പാരായണം ചെയ്താൽ കിട്ടുന്ന നേട്ടം കടബാധ്യതകൾ വീടിക്കിട്ടുന്നതാണ്. അപ്പൊ നമുക്ക് കടമുണ്ട് എങ്കിൽ തുടർച്ചയായി 7 ദിവസം ഈ സൂറത്ത് പാരായണം ചെയ്യുക. അതുപോലെ തന്നെ വീടില്ലാതെ കഷ്ടപ്പെടുന്നവർ, വീടെന്ന സ്വപ്നവുമായി കഴിയുന്നവർ, വീടാണല്ലോ എല്ലാവരുടെയും ജീവിതത്തിന്റെ സ്വപ്നം. തലചായ്ക്കാൻ ഒരിടമില്ലാതെ വാടകയ്ക്ക് കഴിയുന്നവർ എത്രയോ പേരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വീട് കിട്ടാൻ ഈ സൂറത്ത് തുടർച്ചയായിട്ട് 7 ദിവസം നിങ്ങൾ പാരായണം ചെയ്യുക. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങൾക്കൊരു ഭവനത്തിനുള്ള വഴികൾ അല്ലാഹു വിശാലമാക്കി തരുന്നതാണ്. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് പലരും ഭവനമില്ലാത്തവരാണ് റഹ്മാനെ. അല്ലാഹുവേ, നീ അവർക്കൊക്കെ ഭവനങ്ങൾ നൽകണേ അല്ലാ. ഞങ്ങൾ പലർക്കും ഭവനമില്ലാത്തവരാണ് പടച്ചവനെ. നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ട് നീ ഭവനങ്ങൾ നൽകണേ അല്ലാ. അതുപോലെ തന്നെ വിവാഹം നടക്കാതെ, അനുയോജ്യമായ ഒരു വിവാഹം ശരിയാകാതെ വിഷമിക്കുന്ന എത്രയോ പെൺകുട്ടികളുണ്ട്. അതുപോലെ തന്നെ യുവാക്കളുണ്ട്. അവർക്കൊക്കെ നല്ല വിവാഹാലോചനകൾ വരാനും വിവാഹം വേഗം നടക്കാനും മനസ്സറിഞ്ഞ് ഈ സൂറത്ത് 7 ദിവസം പാരായണം ചെയ്താൽ മതി. അതുപോലെ തന്നെ രോഗിയായ ഒരാൾ രോഗം മാറാൻ വേണ്ടി 7 ദിവസം നിയ്യത്ത് വെച്ച് ഈ സൂറത്ത് ഓതിയാൽ അള്ളാഹു ആ രോഗം ശിഫയാക്കി തരുന്നതാണ്. അതുപോലെ തന്നെ കച്ചവടങ്ങൾ തുടങ്ങിയിട്ട് ഒരു പുരോഗമനവുമില്ലാത്തവർ, കച്ചവടത്തിൽ തകർച്ച വന്നാൽ ഈ സൂറത്ത് നിയ്യത്ത് വെച്ച് 7 ദിവസം പാരായണം ചെയ്താൽ കച്ചവടത്തിൽ നല്ല അഭിവൃദ്ധി ഉണ്ടാകുകയും നല്ല ഉയർച്ച ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ജോലിയില്ലാത്തവർ ഉള്ള ജോലിയിൽ ബർക്കത്തുണ്ടാകാനും ഈ സൂറത്ത് നിയ്യത്ത് വെച്ച് 7 ദിവസം ഈ സൂറത്ത് പാരായണം ചെയ്താൽ മതി. അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കാനുണ്ടെങ്കിൽ ഈ സൂറത്ത് 7 ദിവസം നിയ്യത്ത് വെച്ച് പാരായണം ചെയ്താൽ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളെല്ലാം അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ വീട്ടിൽ നിന്നും പ്രശ്നങ്ങൾ, ഒരു സമാധാനമില്ലായ്മ, സന്തോഷമില്ലായ്മ, ഇങ്ങനത്തെ അവസ്ഥകളിൽ കൂടി കടന്നു പോകുന്നവർ ഈ സൂറത്ത് നിയ്യത്ത് വെച്ച് 7 ദിവസം പാരായണം ചെയ്താൽ കുടുംബത്തിൽ നല്ല ഐശ്വര്യവും ബർക്കത്തും സന്തോഷങ്ങളും കൈവരുന്നതാണ്. ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഈ രാത്രി എനിക്കൊരു സൂറത്ത് അവതരിച്ചു, എനിക്കൊരു സൂറത്ത് അവതരിപ്പിക്കപ്പെട്ടു. ഇഹലോകത്തെക്കാളും അതിലുള്ള എല്ലാത്തിനേക്കാളും എനിക്ക് പ്രിയങ്കരമാണ്. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതി കേൾപ്പിച്ചു, ഇന്നാ ഫതഹനാ ലക ഫതഹൻ മുബീനാ. അല്ലാഹുവിന്റെ റസൂൽ സഹാബത്തിന് ഈ സൂറത്ത് ഓതി കേൾപ്പിക്കുകയാണ്. ഇപ്പോൾ ഏത് സൂറത്തെന്ന് പ്രിയപ്പെട്ടവരെ നിങ്ങൾക്കത് മനസ്സിലായി? ഈ സൂറത്ത് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. ഫത്ഹ് എന്ന് പറഞ്ഞാൽ വിജയം എന്നാണ് അർത്ഥം. അതിന്റെ അർത്ഥം അതാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും വിജയം നേടിത്തരുന്ന ഒരു സൂറത്താണ്. അത്ര മഹത്വമുള്ളൊരു സൂറത്താണ്. വലിയ മഹത്വങ്ങളും വലിയ നേട്ടങ്ങളെല്ലാം ഉള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. അതുപോലെ തന്നെ നമ്മുടെ തടസ്സങ്ങളെല്ലാം മാറ്റുന്ന ഒരു സൂറത്താണിത്. ഈ സൂറത്ത് ഓതുമ്പോൾ 7 കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ ഓതിയാൽ നിങ്ങൾക്ക് വിജയം ഉറപ്പാണ്. 7 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു ഓതണം. അങ്ങനെ ഓതിയാൽ നമുക്ക് വിജയം ഉറപ്പാണ്. അതുപോലെ മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം അള്ളാഹു നടത്തി തരുന്നതാണ്. ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അള്ളാഹുവിന്റെ പൊരുത്തം തേടി ഓതുക. അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ആഗ്രഹിച്ച് ഓതുക. ഇത് ഓതുമ്പോൾ എന്റെ ആവശ്യങ്ങളെല്ലാം നീ നിറവേറ്റി തരണേ അല്ലാ. അതുപോലെ തന്നെ നിയ്യത്ത് വെച്ച് ഓതുക. ദുനിയാവിന്റെ ആവശ്യം മാത്രമായിട്ട് ഓതാതിരിക്കുക. അപ്പൊ ദുനിയാവിന്റെ ആവശ്യം മാത്രം മനസ്സിൽ കരുതി ഓതാതിരിക്കുക. അല്ലാഹുവേ, ഞാനിത് ഓതുമ്പോൾ എന്റെ പൊരുത്തവും എനിക്ക് ലഭിക്കണേ അല്ലാ എന്നുള്ള നിലയ്ക്ക് ഓതുക. അതുപോലെ തന്നെ ഒളുവോടുകൂടി ഓതുക. അപ്പൊ നമ്മളെപ്പോ ഖുർആൻ ഓതിയാലും ഒളുവോടുകൂടി നമ്മൾ ഓതുക. അതുപോലെ തന്നെ അടുത്തതായി നാം ശ്രദ്ധിക്കേണ്ടത് ഖുർആനിൽ നോക്കി കഴിവതും പാരായണം ചെയ്യുക. ഖുർആൻ നോക്കി ഓതുക. കാരണം ഖുർആൻ നോക്കി പാരായണം ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് മഹത്വങ്ങളുണ്ട്. അടുത്തതായി ശ്രദ്ധിക്കേണ്ട കാര്യം, എന്റെ റബ്ബ് എനിക്കത് നടത്തിത്തരും എന്നൊരു യഖീനോടെ, എന്റെ അല്ലാഹു എനിക്ക് എന്റെ കാര്യങ്ങൾ നടത്തിത്തരും എന്നൊരു വിശ്വാസത്തോടെ നമ്മൾ ഓതുക.
അപ്പോൾ റബ്ബിന്റെ ഭാഗത്ത് നിന്നുള്ള സഹായം ഉണ്ടാകുന്നതാണ്. അതുപോലെ നമ്മൾ ഓതുമ്പോൾ കിബിലയ്ക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് ഓതുക. ഖുർആൻ ഓതുന്ന സമയത്ത് കിബിലയ്ക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് ഓതുക. അതുപോലെ ഖുർആൻ ഓതുമ്പോൾ കഴിവിന്റെ പരമാവധി ശ്രദ്ധിച്ച് അക്ഷരത്തെറ്റുകൾ വരാതെ ഓതാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ് അല്ലാഹുവിനോട് ദുആ ചെയ്യുക. ഖുർആൻ ഓതി കഴിയുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ സൂറത്ത് ഓതേണ്ടത് 7 ദിവസമാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ സൂറത്ത് ഓതേണ്ടത് 7 ദിവസമാണ്. 7 ദിവസം 21 പ്രാവശ്യമാണ് പാരായണം ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ദിവസം 3 എണ്ണം വെച്ച് 7 ദിവസം ഓതുമ്പോൾ 21 ആകും. അപ്പോൾ 21 പ്രാവശ്യം പൂർത്തിയാക്കും. അപ്പോൾ പറയുന്നത് പോലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ നിങ്ങൾ പാരായണം ചെയ്യുക. മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞു തന്നതുപോലെ ഇൻഷാ അല്ലാഹ് ആ എണ്ണമനുസരിച്ച് നിങ്ങൾ പാരായണം ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ്. അല്ലാഹുവേ, പടച്ചവനെ, യജമാനനായ റബ്ബിന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് വിജയങ്ങൾ കിട്ടുന്നതാണ്. അല്ലാഹുവേ, ഞങ്ങൾ ഈ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഇരുലോക വിജയങ്ങളെ കൂട്ടത്തിലെത്താനതൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങൾ ധാരാളമാണ് അല്ലാ. ഞങ്ങളുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. സർവ്വ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വേദനകളെല്ലാം ഞങ്ങൾ നീക്കണേ അല്ലാ. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. الله റഹ്മാനായ റബ്ബേ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങൾ ഈ പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് ലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാഹ്. സർവ്വ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ഞങ്ങളിലേക്ക് വന്നു ചേരാനും ആപത്തുകളും മുസീബത്തുകളെല്ലാം ഞങ്ങൾ നീങ്ങി പോകാനും ഇതൊരു കാരണമാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഇതൊരു കാരണമാക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ കബൂൽ ചെയ്യണേ പടച്ചവനെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളോടൊപ്പം ദിക്ർ ചൊല്ലുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അല്ലാഹുവേ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരിൽ രോഗികളുണ്ട്. അല്ലാഹുവിന്റെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാഹ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. അതുപോലെ പടച്ചവനെ, ഞങ്ങൾ പല പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, പല കഷ്ടപ്പാടുകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. ഞങ്ങളുടെ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും വേദനകളെല്ലാം നീ മാറ്റി തരണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട് അല്ലാഹുവേ, ജോലി നൽകണേ പടച്ചവനെ. ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് അല്ലാഹുവേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. ഭവനങ്ങളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്ക് ഭവനം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാഹുവേ, അവിടെ കച്ചവടത്തിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മക്കൾ പലരും അല്ലാഹുവേ അവർ പഠിക്കുന്ന റഹ്മാനെ, അവർ വിദ്യാഭ്യാസത്തിൽ പുരോഗതി നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ സഹോദരങ്ങളുടെ മക്കൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് ജോലിക്ക് പോകുന്നുണ്ട് റബ്ബേ. എല്ലാ മേഖലകളിലും അവർക്കും ഞങ്ങൾക്കും ഖൈറുകൾ ധാരാളം നൽകണേ അല്ലാ. സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ പടച്ചവനെ. എല്ലാ മേഖലകളിലും ഖൈറുകൾ ധാരാളം നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, കരുണക്കടലായ അല്ലാ, നീ ദാനമായി നൽകിയതാണ് ഞങ്ങളുടെ ശരീരങ്ങൾ അല്ലാഹുവേ. ആ ശരീരത്തിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. രോഗങ്ങളിൽ നിന്നും അതുപോലെ തന്നെ പ്രയാസങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ ശരീരങ്ങളെയും നീ കാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ കാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത സർവ്വ മുഅ്മിനീങ്ങളുടെയും സർവ്വ ഹലാലായ ഉദ്ദേശങ്ങൾ നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.